മനോഹരമായ ഒരു ക്രിസ്മസ് ദിനങ്ങൾക്ക് ശേഷം നമ്മൾ പുതു വർഷത്തേക്ക് പ്രവേശിക്കുകയാണ്. പുതുവത്സരം നമുക്കറിയാം വളരെ പ്രത്യേകതകൾ നിറഞ്ഞ ഒരു ദിനങ്ങളാണ്. കഴിഞ്ഞുപോയ വർഷത്തെ തിരിഞ്ഞു നോക്കുവാനും വരാൻ പോകുന്ന വർഷത്തെ എതിരേൽക്കാനും തയ്യാറെടുക്കുന്ന ദിനങ്ങളാണ് പുതുവത്സരം. കഴിഞ്ഞ വർഷം നമുക്ക് നമുക്കറിയാം തീർച്ചയായിട്ടും ഒരുപാട് ചലഞ്ചസ്, പ്രതിസന്ധികൾ, പ്രശ്നങ്ങൾ ഒക്കെ സമ്പൂർണ്ണമായ പ്രശ്നം ഒരു വർഷമായിരുന്നു കഴിഞ്ഞു പോയത്. തീർച്ചയായിട്ടും പ്രതിബന്ധങ്ങളും പ്രശ്നങ്ങളും ജീവിതത്തിൽ വേണം, എങ്കിൽ മാത്രമേ നമ്മൾ വളരുകയുള്ളൂ. വിൻസ്റ്റൺ ചർച്ചിലിൻ്റെ പ്രശസ്തമായൊരു ഒരു ഒരു കോട്ടുണ്ട്. അദ്ദേഹം പറഞ്ഞു, "Great disasters bring great opportunities also." വലിയ കഷ്ടനഷ്ടങ്ങൾ, പ്രശ്നങ്ങൾ, പ്രതിബന്ധങ്ങളൊക്കെ പലപ്പോഴും നമുക്ക് നല്ല ഓപ്പർച്യൂണിറ്റീസ്, അത് നമ്മൾ സ്വയം കണ്ടെത്തുക. ആ സമയത്താണ് വലിയ നമ്മൾ ഓപ്പർച്യൂണിറ്റീസിനെ കുറിച്ച് ചിന്തിക്കാനായിട്ടൊക്കെ തുടങ്ങുന്നത്. അതുകൊണ്ട് ചലഞ്ചസിനെ നമുക്ക് ഒരു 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 കേഴ്സായിട്ടോ അല്ലെങ്കിൽ ഒരു ഒരു പ്രശ്നമായിട്ടോ കരുതാൻ പാടില്ല. You have to take it as a as a gift. അതൊരു വലിയൊരു ദാനമായിട്ട്, നമുക്ക് വളരാനുള്ളൊരു അവസരമായിട്ട് അത് എടുക്കണം. ഈ പുതുവത്സരത്തെക്കുറിച്ച് ഓർക്കുമ്പോൾ എപ്പോഴും വരുന്ന ഹോപ്പാണ് അതിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു എലമെൻ്റ് എന്ന് പറയുന്നത് ഹോപ്പാണ്. ഈ മനുഷ്യജീവിതം എന്ന് പറയുന്നത് it goes from hope to hope, never never from pleasure to pleasure. എത്ര പ്ലഷർ ഉണ്ടെങ്കിലും, മനുഷ്യജീവിതത്തിൽ എത്ര പ്ലഷർ ഉണ്ടെങ്കിലും ഈ ഹോപ്പ് എന്ന് പറയുന്ന എലമെൻ്റ് ഇല്ലെങ്കിൽ നമുക്ക് ജീവിതം അതൊരു അതൊരു ജീവിത യോഗ്യമല്ലായി മാറും. ദോസ്തോവ്സ്കിയുടെ പ്രശസ്തമായ ഒരു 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 പ്രസ്താവനയുണ്ട്. ഒരു ബുക്കിൽ അദ്ദേഹം പറഞ്ഞൊരു കാര്യമുണ്ട്. അദ്ദേഹം പറഞ്ഞു, മനുഷ്യനൊരു പ്രത്യേക ജീവിയാണ്, ഒരു ജന്മമാണ്. അവനെ കൊട്ടാരത്തിൽ പൊൻ കട്ടിലിൽ പൊന്നുകൊണ്ട് പുളി പുളിശ്ശേരി കാച്ചി കൊടുത്ത് വളർത്തിയാലും അവനവിടെ നിന്ന് ഇറങ്ങിപ്പോകും. കാരണം പ്രതീക്ഷയില്ലാത്തൊരു ജീവിതത്തെക്കുറിച്ച് അവന് ചിന്തിക്കാൻ പറ്റില്ല. You you should always go from one hope to hope. And വളരെ പ്രശസ്തമായൊരു കഥ നിങ്ങൾ കുറച്ച് പേരെങ്കിലും കേട്ട് കാണും, പണ്ടോറാസ് ബോക്സ്. പണ്ടോറയുടെ കഥ നിങ്ങൾ വളരെ പ്രശസ്തമാണ്. കൊച്ചു പെൺകുട്ടി പണ്ടോറ കാട്ടിൽ കൂടെ കിടക്കുമ്പോൾ, വനത്തിൽ കൂടെ ഇങ്ങനെ ഓടി നടക്കുമ്പോൾ ഒരു ചെറിയ ബോക്സ് കണ്ടു. അപ്പോൾ ബോക്സിൻ്റെ കൗതു അത് കണ്ടപ്പോൾ അവൾക്ക് കൗ നല്ല മനോഹരമായൊരു ബോക്സ്, അത് തുറക്കാനായിട്ട് ബാല്യ സഹജമായ കൗതുകത്തോടെ തുറക്കാൻ തുടങ്ങിയപ്പോൾ വനദേവത വന്ന് പറഞ്ഞു, don't open it, തുറക്കരുത് എന്ന് പറഞ്ഞ് വനദേവത പോയി. പക്ഷേ ഈ പണ്ടോറയുടെ ഈ കൗതുകം, ജിജ്ഞാസ അവളെ അത് തുറക്കാൻ തന്നെ തീരുമാനിച്ചു. ബന്ധപ്പെട്ടാണ് അവൾ തുറന്നു. തുറന്നപ്പോൾ ഭൂമിയിൽ അതുവരെ ഇല്ലായിരുന്ന ദുഃഖവും ദുരിതവും വേദനയും അതുപോലെ തന്നെ ആഭ്യന്തര കലഹവും രോഗങ്ങളും അങ്ങനെ എല്ലാ തിന്മകളും ഇനി തിരിച്ച് ആ ബോക്സിലോട്ട് കയറാൻ പറ്റാത്ത വണ്ണം വെളിയിലോട്ട് ചാടി, വെളിയിലേക്ക് പോയി. പണ്ടോറായ്ക്ക് ഭയങ്കര ദുഃഖമായി. കാരണം താൻ ചെയ്ത അബദ്ധം, താൻ ചെയ്ത തെറ്റ് മനസ്സിലാക്കി പണ്ടോറ നിന്ന് കരയുന്നു എന്നാണ് കഥ പറയുന്നത്. പക്ഷേ ഈ കരച്ചിൽ കേട്ടുകൊണ്ട് വനദേവത വീണ്ടും വന്നു. വനദേവതയ്ക്ക് കാര്യം മനസ്സിലായി. അപ്പോൾ വന അവൾ പറഞ്ഞു, പണ്ടോറ പറഞ്ഞു, ഞാൻ അറിയാതെ തുറന്നു, ഇതെല്ലാം വെളിയിലേക്ക് പോയി, ഈ ദുരിതങ്ങളെല്ലാം വെളിയിലേക്ക് പോയി, ഞാൻ എന്ത് ചെയ്യണം എന്ന് ചോദിച്ചപ്പോൾ വനദേവത പറഞ്ഞു, I will give a remedy എന്ന് പറഞ്ഞ് അവളുടെ ബോക്സിലേക്ക് ഹോപ്പ് അല്ലെങ്കിൽ പ്രതീക്ഷ എന്ന് പറയുന്ന സാധനം ഇട്ടുകൊടുത്തു. ഇതാണ് കഥ. എന്ത് ദുഃഖമുണ്ടെങ്കിലും ദുരിതമുണ്ടെങ്കിലും എന്ത് പ്രയാസമുണ്ടെങ്കിലും ഈ ഹോപ്പ് എന്ന് പറയുന്ന സാധനം ഉണ്ടെങ്കിൽ, ഒരു ആ ഒരു അനുഭവം ഉണ്ടെങ്കിൽ നമുക്ക് ജീവിതം ജീവിതം ജീവിക്കാൻ യോഗ്യമായി തീരും. അതാണ് ഈ പണ്ടോറാസ് ബോക്സിൻ്റെ കഥ പറയുന്നത്. അപ്പോൾ നമുക്ക് നമുക്കറിയാം, നമ്മുടെ ജീവിതത്തിൽ, നമ്മൾ കുടുംബത്തിലാണെങ്കിലും നമ്മുടെ ഔദ്യോഗിക ജീവിതത്തിലാണെങ്കിലും ഒരുപാട് പ്രതിസന്ധികളും പ്രശ്നങ്ങളും ദുഃഖങ്ങളും ലോകത്ത് തന്നെ രോഗങ്ങളെല്ലാം ഉണ്ടാവും. പക്ഷേ അതിനെല്ലാം നമ്മൾ അതിജീവിക്കുന്നത് എങ്ങനെയാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ഈ വർഷം, ഈ പുതിയ വർഷം നന്മയുടേതായിരിക്കും, നമുക്ക് നമുക്ക് അനുഗ്രഹത്തിൻ്റെ വർഷമായിരിക്കും എന്നൊക്കെ നമ്മൾ ആഗ്രഹിക്കുകയും പ്രാർത്ഥിക്കുകയും ചെയ്യും. അതുകൊണ്ടാണ് നമുക്ക് ജീവിതം ഓരോ വർഷവും ജീവിക്കാൻ യോഗ്യമായിത്തീരുന്നത്. ഈ കഠിന പ്രയത്നങ്ങൾ, ഏത് കഠിന പ്രയത്നവും ഞാൻ ആദ്യമേ സൂചിപ്പിച്ചതുപോലെ സന്തോഷകരമായി തീരുന്നത് ഈ ഹോപ്പുള്ളതുകൊണ്ട്, പ്രതീക്ഷയുള്ളതുകൊണ്ട്. ഞാൻ കേട്ടിരിക്കുന്ന മനോഹരമായൊരു കഥയും കൂടെ പറഞ്ഞ് ഞാൻ ഈ ചെറിയ ചിന്ത അവസാനിപ്പിക്കുകയാണ്. ഈ സിസ്റ്റൈൻ ചാപ്പൽ പണിയുമ്പോൾ, പോപ്പിൻ്റെ സ്പെഷ്യൽ ചേർച്ചാണ്, അദ്ദേഹം അത് പണിയുമ്പോൾ, ചാപ്പൽ പണിയുമ്പോൾ ഒരുപാട് ജോലിക്കാർ, പല തരമുള്ള ജോലിക്കാർ, മേസ്ത്രിമാരുണ്ട്, ആശാരിമാരുണ്ട്, അതുപോലെ തന്നെ പല പല ആർക്കിടെക്ട്സ് ഉണ്ട്, അങ്ങനെ ഒത്തിരി ഒത്തിരി കാ ആളുകൾ വർക്ക് ചെയ്യുന്നു. ആയിരക്കണക്കിന് ആളുകൾ ആ വലിയ ചർച്ചിൻ്റെ പണിയിൽ ഇങ്ങനെ നിമ നിമഗ്നരായിരിക്കുകയാണ്. അപ്പോൾ അന്നത്തെ പോപ്പ്, പോപ്പിൻ്റെ പേര് ഞാൻ മറന്നു, അന്നത്തെ പോപ്പ് ഈ ജോലിക്കാരുടെ എല്ലാം ക്ഷേമം അന്വേഷിക്കാനായിട്ട് അദ്ദേഹം ചുറ്റിക്കറങ്ങുക പതിവായിരുന്നു. ഈ പോപ്പിൻ്റെ വേഷത്തിലൊക്കെ ചെന്ന് ആരും തൊഴിലാളികളൊന്നും അതിൻ്റെ കറക്റ്റായിട്ടുള്ള കാര്യങ്ങളൊന്നും പറയില്ല. അതുകൊണ്ട് അദ്ദേഹം ഒരു സാധാരണ സാധാരണ അച്ഛൻ്റെ വേഷമണിഞ്ഞാണ് അദ്ദേഹം ഇങ്ങനെ ഈ ജോലിക്കാരോടൊക്കെ പലരും പല തരമുള്ള ആൾക്കാരുടെ ക്ഷേമം ഇങ്ങനെ അവരുടെ ബുദ്ധിമുട്ടുകളെക്കുറിച്ചോ സന്തോഷത്തെക്കുറിച്ചൊക്കെ ഇങ്ങനെ ചോദിച്ചു വരികയാണ്. അപ്പോൾ പാറ പൊട്ടിച്ചുകൊണ്ട് നിൽക്കുന്ന ഒരു മനുഷ്യനെ കണ്ടു, നല്ല വെയിലത്താണ്. അപ്പോൾ അയാളോട് ചോദിച്ചു, what are you doing? അന്നത്തെ വെയിലൊക്കെ കൊണ്ട് വാടിത്തളർന്ന് അന്നത്തെ കഠിനാധ്വാനത്തിൽ നിൽക്കുന്ന മനുഷ്യൻ അദ്ദേഹം ഒരു അല്പം രോഷത്തോടെ ചോദിച്ചു, Father, can't you see I am breaking stones? അച്ഛനെ കണ്ടുകൂടെ, ഞാൻ കരിങ്കല്ല് പൊട്ടിക്കുകയാണ്. അച്ഛൻ അച്ഛൻ ബിഷപ്പ് പോപ്പൊന്നും മിണ്ടിയില്ല. അദ്ദേഹം കുറച്ചുകൂടെ നടന്ന് ഇതേ പണി ചെയ്തുകൊണ്ടിരിക്കുന്ന മറ്റൊരു മറ്റൊരു വ്യക്തിയുടെ അടുത്ത്, same job is being done, അവന് കരിങ്കല്ല് പൊട്ടിക്കുകയാണ്, വെയിലത്താണ്, വളരെ പ്രയാസപ്പെടുന്നു. അപ്പോൾ അവനോട് ചോദിച്ചു, what are you doing? അപ്പോൾ അവൻ കുറച്ചുകൂടെ ഒരു ഒരു വിവേകമുള്ള ആ ജോലിക്കാരൻ പറഞ്ഞു, അച്ഛോ, ഇത് ഞാൻ ഈ പാറ പൊട്ടിച്ചിട്ട് കിട്ടുന്ന കൂലി കൊണ്ട് വേണം ഇന്ന് വൈകിട്ട് വീട്ടിൽ കൊണ്ടുവന്ന് മറ്റ് സാധനങ്ങളൊക്കെ, അച്ഛനുണ്ട്, അമ്മയുണ്ട്, മക്കളുണ്ട്, ഭാര്യയുണ്ട്, അപ്പോൾ അവരെയൊക്കെ ഒന്ന് സംരക്ഷിക്കണമെങ്കിൽ ഇത് ഇവിടുന്ന് കിട്ടുന്ന കൂലിയായിരിക്കണം, അതുകൊണ്ടാണ് ഞാൻ ഈ പ്രവൃത്തിയിൽ തുടരുന്നെന്ന് പറഞ്ഞു. ബിഷപ്പ് പോപ്പൊന്നും മിണ്ടിയില്ല. അദ്ദേഹം അടുത്ത മൂന്നാമത് ഇച്ചിരി അകലെ ഇതേ പണി ചെയ്തുകൊണ്ടിരിക്കുന്ന മൂന്നാമതൊരാളോട് ചോദിച്ചു, what are you doing? അപ്പോൾ മുഖത്ത് മുഖത്ത് വീണ വിയർപ്പും തുള്ളികൾ തുടച്ച് ഒരു മന്ദസ്മിതം തൂക്കിക്കൊണ്ട് ആ മനുഷ്യൻ പറഞ്ഞു, Father, I am building a cathedral. ഞാനൊരു കത്തീഡ്രൽ പണിയാണ്. അപ്പോൾ നമ്മുടെ ജീവിതത്തിൽ നമ്മുടെ ജീവിതത്തിൽ നമ്മളൊരു വലിയ കത്തീഡ്രൽ സ്വപ്നം കാണുമ്പോൾ ഏത് ജോലിയും ഏത് കഠിനാധ്വാനവും സന്തോഷകരമാകണമെങ്കിൽ, പ്രത്യാശ നിർഭരമാകണമെങ്കിൽ, വലിയൊരു നമുക്കറിയാം ഈ സന്തോഷകരമായി തീരുന്നത് എപ്പോഴാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നമ്മളൊരു വലിയ വലിയ എന്താ പറയുക സ്വപ്നം കാണുമ്പോൾ വലിയ പ്രതീക്ഷ. അപ്പം ഈ പുതുവർഷവും പുതുവർഷവും നമുക്ക് നൽകേണ്ട ഇതാണ്, പ്രതീക്ഷയാണ് അല്ലെങ്കിൽ പ്രത്യാശയാണ്. കഠിനാധ്വാനം ചെയ്യാനുള്ള ഒരു വലിയ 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 ആശയും ആവേശവുമാണ്. കാരണം നമുക്കൊരു വലിയ ടാർഗറ്റുണ്ട്, നമുക്ക് വലിയൊരു നമുക്ക് വലിയൊരു ഡ്രീമുണ്ട്. We have should have a dream. നമുക്ക് ഈ സാധാരണ എല്ലാവരും പറയാറുള്ള പോലെ we should have a dream. നമുക്ക് അത് പലപ്പോഴും നമ്മുടെ സ്വപ്നങ്ങൾ പൂവണിഞ്ഞെന്ന് വരാം, ഇല്ലെന്നും വരാം. പക്ഷേ പൂവണിഞ്ഞില്ലെങ്കിൽ പോലും ആ ജീവിതത്തെ ധന്യമാക്കുന്ന ആ ഒരു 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 യാത്രയാണ്, ആ ഡ്രീമിലേക്കുള്ള അറ്റൈൻ ചെയ്യാനുള്ള യാത്രയാണ്. അതാണ് നമ്മുടെ ജീവിതത്തെ നമ്മുടെ ജീവിതത്തെ ധന്യമാക്കുന്നത്. അതാണ് ഈ വർഷവും പുതുവർഷവും നമുക്ക് ധാരാളം പ്രവർത്തിക്കുവാൻ. പ്രതിസന്ധികളൊക്കെ ഉണ്ടാവും, തീർച്ചയായിട്ടും ഉണ്ടാവണം. ഞാൻ ആദ്യമേ സൂചിപ്പിച്ചതുപോലെ പ്രതിസന്ധികളാണ് നമുക്ക് വളരാനുള്ള മെറ്റീരിയൽ സപ്ലൈ ചെയ്യുന്നത്. അതുകൊണ്ട് വരുന്ന വർഷവും എല്ലാ പ്രതിസന്ധികൾക്കും മീതെ കഠിനാധ്വാനം ചെയ്ത് നല്ലൊരു സമൂഹവും നല്ലൊരു രാഷ്ട്രവും നല്ലൊരു ഭവനവും നമ്മെ തന്നെയും കൂടുതൽ ഉത്തമം ആക്കി തീർക്കുവാൻ ഈ വർഷം സാധിക്കട്ടെ എന്ന് ആഗ്രഹിക്കുകയും പ്രാർത്ഥിക്കുകയും ചെയ്തുകൊണ്ട് ഞാൻ എൻ്റെ വാക്കുകൾ ചുരുക്കുന്നു. നന്ദി. Thank you.